Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
പഴയന്നൂർ റൂട്സ് വാലി ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ വടക്കാഞ്ചേരി ഫയർ സ്റ്റേഷൻ സന്ദർശിച്ചു. പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ ഫയർ സ്റ്റേഷൻ സന്ദർശിച്ചത്.
Wadakkanchery fire station officer Nitish, assistant station officer Anilkumar എന്നിവരും മറ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് വിദ്യാർത്ഥികളെ ആവേശപൂർവ്വം സ്വീകരിച്ചു. തുടർന്ന് നടന്ന സ്റ്റേഷൻ ഉദ്യോഗസ്ഥരുടെ പ്രദർശന പരിശീലനം കുട്ടികൾക്ക് നവ്യ അനുഭവമായി തീർന്നു. ഫയർ സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ അപകട സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം അപകടനില തരണം ചെയ്യുന്ന മാർഗങ്ങൾ പരിശീലിപ്പിക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥർ ഫയർ സ്റ്റേഷൻ വെഹിക്കിൾ ഉപയോഗിച്ച് വെള്ളം സ്പ്രേ ചെയ്തത് വിദ്യാർത്ഥികൾ പുതുമയോടെ നോക്കിക്കണ്ടു. സ്കൂൾ ഡയറക്ടർമാരായ സുനിത് റഹ്മാൻ, അബ്ദുൾ സലാം, academic director Shanavas, academic coordinator Siyad, public relation officer Anshad, അധ്യാപകന്മാരായ സജ്മി ആഫ്ര, ആതിര, രഞ്ജന, വിഷ്ണുപ്രിയ, അഭിഷ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ ഫയർ സ്റ്റേഷൻ സന്ദർശിച്ചത്. S F R O Rajesh, F R ഒമാരായ മുരളീധരൻ, രതീഷ്, ഷിബു, സുധീഷ്, home guard Narayanankutty, Cherian Thomas എന്നിവരും കുട്ടികൾക്ക് ഫയർ സ്റ്റേഷൻ ഓഫീസിലെ ഉപകരണങ്ങൾ പരിചയപ്പെടുത്തി.
വെള്ളം കണ്ടു, ബോട്ട് കണ്ടു, ഫയർഫോഴ്സ് കണ്ടു, വെള്ളം പൊങ്ങി കണ്ടു, എല്ലാം കണ്ടു.
V C V news, Vadakkanchery.